നായയുടെ പൊങ്ങച്ചം. ഒരാളൊരു നായക്കുട്ടിയെ ഓമനിച്ചു വളർത്തിയിരുന്നു. പക്ഷെ വളരുംതോറും ഈ നായക്കുട്ടി മഹാവികൃതിയായി കാണപ്പെട്ടു. വീട്ടുകാരെയും വീട്ടിൽ വരുന്നവരെയും വഴി കൂടി പോകുന്നവരെ എന്ന് വേണ്ട, ആരെ കണ്ടാലും അത് ഓർക്കാപ്പുറത്ത് ചെന്ന് കടിക്കുമായിരുന്നു. പൊറുതിമുട്ടിയ ഉടമ അവസാനം ഒരു വഴി കണ്ടുപിടിച്ചു. അയാൾ നായയുടെ കഴുത്തിൽ ഒരു മണി കെട്ടിക്കൊടുത്തു. നായയുടെ വരവറിഞ്ഞ് ആളുകൾ ഒഴിഞ്ഞു മാറി നടക്കുമല്ലോ എന്ന് അയാൾ വിചാരിച്ചു. കഴുത്തിൽ മണി കിട്ടിയപ്പം നായയ്ക്ക് വളരെ സന്തോഷമായി. അങ്ങനെ ചന്തസ്ഥലത്ത് വെച്ച് ഈ നായ വൃദ്ധനായ മറ്റൊരു നായയെ കണ്ടുമുട്ടി. വൃദ്ധനായ നായ ചോദിച്ചു, നീ ഇത്രയേറെ സന്തോഷവാനായി തുള്ളിച്ചാടുന്ന എന്തുകൊണ്ടാണ്? കൊച്ചു നായക്കുട്ടി ചോദിച്ചു, തന്റെ മുഖത്ത് എന്തിനാണ് കണ്ണു വെച്ചിരിക്കുന്നത്? മറ്റു നായകൾക്കൊന്നുമില്ലാത്ത ഈ അംഗീകാര മുദ്ര കണ്ടില്ലേ എന്റെ കഴുത്തിൽ? കഴുത്തിലെ മണി കിലുക്കിക്കൊണ്ട് വികൃതിയായ നായ പറഞ്ഞു. വിഡ്ഢി, കിഴവൻ നായ പറഞ്ഞു, ഈ നായയ്ക്ക് ആളെ കടിക്കുന്ന ദുശീലമുണ്ടെന്നാണ് നിന്റെ കഴുത്തിലെ മണി വിളിച്ചു പറയുന്നത്. ഇനി നിനക്കാരെയും കടിക്കാൻ പറ്റുകയില്ല. വിഡ്ഢികൾക്ക് പൊങ്ങച്ചത്തിന് വക നൽകി ബുദ്ധിമാന്മാർ ശല്യം ഒഴിവാക്കുന്നു.